Hello guys, welcome back to our channel. I am sreethu Prabeen. This is my family. Mahalsa Prabeen, Prabinraj.
I am a
Yes, ഞങ്ങൾ ഇന്ന് ഒരു trip പോകട്ടാ. എങ്ങോട്ടാന്നൊക്കെ എത്തിയിട്ട് പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ഥലം. മഴയത്ത്
ആ ഞങ്ങക്ക് ഇഷ്ടമുള്ള സ്ഥലം തന്നെയാ.
അതന്നെ.
അതന്നെ ഞാൻ ഇവരോട് പറയണ.
ആ ശരി.
എവിടെയൊന്ന് പറയാൻ പറ്റുമോ? മഴയത്ത് നല്ല അടിപൊളി, മഴ പെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണാൻ പറ്റുന്ന സ്ഥലം ഗസ് ചെയ്യാൻ പറ്റുമോ? എവിടെയാന്ന്?
പിന്നെ ഞങ്ങക്ക് പറ്റും.
എവിടെയാ മകള്? നിങ്ങൾക്ക് പറ്റും.
വാഴ
നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ലേ പോണേ, പിന്നെ നമുക്ക് പറ്റില്ലേ? അതല്ലേ ഞാൻ ഇവരോടാ ചോദിക്കണം.
ആ ശരി.
വാഴാനി.
വാഴാനി.
ആ, ഇനിയിപ്പോ എന്തായാലും പറയാല്ലേ, vazhani dam. അപ്പൊ അവിടെ ഷട്ടർ തുറന്നുണ്ടാവും എന്ന് വിചാരിക്കണു. മഴ പെയ്ത കാരണം അറിയില്ല. എന്തായാലും തുറന്നിട്ടുണ്ടാവും അല്ലേ?
ഷട്ടറൊക്കെ തുറന്നിട്ടുണ്ടാവും, ഇഷ്ടം പോലെ വെള്ളമായില്ലേ.
എന്തായാലും പോയി നോക്കാം. ഓക്കെ, ബൈ.
പ്രത്യേകിച്ച് അവിടെ ഒരു പാർക്കുണ്ട്, മകന് കളിക്കാനുള്ള ഒരു അടിപൊളി സ്ഥലമുണ്ട്.
ആ,
അതിനാണ് ഞാൻ കൊടുത്തത്.
വാഴാനി
ശ്രീമോളെ എന്നാ ആദ്യമായിട്ട് പൂമലയ്ക്ക് പോയി? ശ്രീമോളെ
പൂമലയ്ക്ക് നമ്മള് വാഴാനിക്ക് വാഴാനി.
പൂമലയ്ക്കല്ല, പൂമലയ്ക്കല്ല, വാഴ വാഴ എന്ന് പോയി ആദ്യമായിട്ട്.
ഞാൻ വാഴാനിക്കാ.
ആ.
ഞാൻ വാഴാനിക്ക് ചെറുപ്പത്തില് ഇത് ഇവിടെ നേരെ പോയി നമ്മുടെ അമ്മായിയുടെ വീടല്ലേ, മച്ചേട്ടമ്മായിയുടെ വീടല്ലേ.
ഉം.
അപ്പൊ ഒരു തവണ അങ്ങോട്ട് നിൽക്കാൻ പോയപ്പോ സുധീരേട്ടനും ബോജിച്ചിയും കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
ഉം.
ഞാൻ, അമ്മ, വല്യമ്മ, വല്യച്ഛ എല്ലാവരും ഉണ്ടായിരുന്നു, ഗോതേച്ചി.
ഉം.
അന്നാ ഞാൻ ആദ്യമായിട്ട് പൂമല dam കാണണ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറില്ലേ, അപ്പൊ നല്ല രസമുണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
അങ്ങനെ ആദ്യമായിട്ട് കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ അതൊരൊറ്റ തവണ പോയിട്ടുള്ളൂ.
അപ്പൊ പാർക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ?
പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറില്ല അല്ലേ? ചേട്ടൻ എപ്പോഴാ പോയിക്കണ ആദ്യമായിട്ട്?
ഞാൻ ആദ്യമായിട്ട് പോയിട്ടുള്ളത് നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് ഹണിമൂണ് പൂമലയ്ക്ക്.
അപ്പൊ ആദ്യമായിട്ട് പോണേ പൂമലയ്ക്ക് ഹണിമൂണ്. ഞങ്ങൾ ആദ്യമായിട്ട് ഹണിമൂൺ പോയത് പൂമല ഡാമിക്ക്.
ആ,
സീറ്റ് ബെൽറ്റ് തന്നെ.
ആ
അതാവുമ്പോ വലിയ കാശ് ചെലവൊന്നുമില്ലല്ലോ.
സീറ്റ് പറ്റട്ടെ.
സീറ്റ് വരട്ടെ, സീറ്റ് വരട്ടെ.
ചേട്ടാ, ആദ്യമായിട്ട് നമ്മളൊരുമിച്ച് പൂമലയ്ക്ക് ഇത്ര അടുത്ത് കിടക്കുന്ന ഡാമിക്ക് പോയിട്ടുള്ളത്.
ആ ആ, അതന്നെ ശ്രീമോളെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ടുള്ളത്.
എന്തായാലും നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്?
നല്ല ഭംഗിക്കുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്, അല്ലെങ്കിൽ കാര്യം ആ വെള്ളം ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്, അല്ലെങ്കിൽ കാര്യമില്ല.
ഫോട്ടോ എടുക്കാൻ ബെസ്റ്റ് ഇതല്ലേ?
അല്ലെങ്കിൽ കാര്യമില്ല എന്നല്ല, ഫോട്ടോ ഒക്കെ എടുക്കാം. വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളച്ചാട്ടം ആ ഇരുമ്പ് പാലൊക്കെ ആയിട്ടൊക്കെ നല്ല അടിപൊളിയാ.
ഈ പോണ വഴിയും നല്ല ഭംഗിയാ അല്ലേ?
ആ ഒരു ഫോറസ്റ്റ് ഏരിയ, ഇതൊക്കെ ഫോറസ്റ്റാ.
മത്സമോളെ നമ്മള് വാഴാനി എത്തിട്ടാ.
Yes. I am so excited. I am so excited.
എത്ര ടിക്കറ്റിന് വലിയവർക്ക്?
20, 10 വയസ്സുള്ള കുട്ടികൾക്ക് 10, പാർക്കിങ് 20.
അപ്പൊ 40.
ഒരു ദിവസം എത്രയാ? ഒരു ദിവസം കൂടി.
ഞങ്ങളങ്ങനെ ഇവിടെ എത്തി ഗൈസ്.
അമ്മയ്ക്കും കൂടെ.
മകലൂന് മാങ്ങ, എനിക്ക് പോപ്കോൺ.
എനിക്കും കുഴപ്പം.
വെള്ളം കുറവാട്ടാ.
വെള്ളമില്ല ഇവിടെ.
ആ സ്ഥലം വെക്ക്.
ഇതന്നെ ഞാൻ
ഇതാണ് ഞങ്ങളുടെ vazhani dam. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ വന്ന സ്ഥലമാണ് ഈ vazhani dam.
Super സ്ഥലം ഉണ്ടാ. വെള്ളം ഇത്തിരി കുറവുണ്ടെന്നുള്ളത് നല്ല അടിപൊളി സ്ഥലമാണ്.
ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. അതെല്ലാ ഡാമും അങ്ങനെ തന്നെ തോന്നുന്നു അല്ലേ? അല്ലേ?
പിന്നെ എല്ലാ ഡാമിനും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ വെള്ളം കുറവായിരുന്നു. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ്, അടിപൊളിയാ. അല്ല, പ്രളയത്തിൻ്റെ സമയത്തൊക്കെ സൂപ്പറായിരുന്നു.
പ്രളയത്തിന്റെ സമയത്ത് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല, വെറുതെ കണ്ടിട്ടില്ലേ?
ഇല്ല. വെള്ളച്ചാട്ടം കാണാൻ വന്ന ഞങ്ങള് ദേ കല്ലും വെള്ളവും കണ്ടു.
അല്ലേ ഞങ്ങൾ
ഞങ്ങൾ കണ്ടത് ഇതാണ് ഗൈസ്, തുള്ളി വെള്ളമില്ലാതെ വറ്റി വരണ്ട് കിടക്കുന്ന dam.
നമ്മൾ ഇന്നാൾ വന്നപ്പോൾ ഇതേപോലെ ആയിരുന്നു അല്ലേ?
അന്ന് ഷിജി ചേച്ചിയും രഞ്ജു മഞ്ജുക്കെ കൂടിയിട്ട് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
അപ്പോ
ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്ന് കളിക്കാൻ വന്നപ്പോൾ അടിപൊളി സ്ഥലമാട്ടാ.
ബാ കണ്ടിട്ടാ എന്തേ ഞാൻ എന്നെ സൂക്ഷിച്ചോളാം. ഞാൻ എന്തെങ്കിലും സൂക്ഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മകലിന് ഭയങ്കര ടെൻഷനാണ്. പിന്നെ മകള് മറ്റേ വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു ആ ഫോണിലേക്ക് നോക്കിക്കണത്. ഫോൺ വീഡിയോ മേടിച്ചിട്ട് കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞ, അല്ല കൊല്ലല്ല, ഞാൻ എപ്പോഴാണ് ലാസ്റ്റ് ഊഞ്ഞാലിരുന്നതെന്നറിയോ?
ആ
അന്ന് നമ്മൾ കണ്ണൂർ ഞങ്ങൾ പോയില്ലേ ഷിജേച്ചിയൊക്കെ കൂടിയിട്ട് ഞങ്ങൾ ലാസ്റ്റ് കഴിഞ്ഞ മാസം അന്നിരുന്നു.
ആ
ഏതാ ഊഞ്ഞാലെന്നറിയോ? അന്ന് നമ്മൾ കണ്ണൂർ ഒരു ഇവിടെ താമസിച്ചോറന്ന് ഓർമ്മയുണ്ടോ?
ആ ആ
അവിടെ ഒരു ഊഞ്ഞാലിൽ അച്ഛനും മോളും കൂടിയിട്ടൊക്കെ ഇരുന്ന് ഓർമ്മയുണ്ടോ? എക്സസൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ.
അപ്പൊ ഞാൻ ഉണ്ടായിരുന്നോ?
പിന്നെ അച്ഛനും മോളെന്ന് പറഞ്ഞു. പിന്നെ എടി, നമ്മളന്ന് കണ്ണൂര് ഒരു മറ്റേ ഡോറ് തുറന്നു കഴിഞ്ഞാൽ കടൽ കാണുന്ന റൂമിൽ താമസിച്ച ഓർമ്മയുണ്ടോ?
ആ.
അമ്മാമ്മയെ കൂടിയിട്ട്.
ആ.
എന്നിട്ട് കാലത്ത് കഴിഞ്ഞിട്ട് നടക്കാൻ പോയത് ഓർമ്മയുണ്ടാ?
ആ.
ഒരു ബീച്ചിന്റെ അവിടേക്ക്.
ആ.
ആ ബീച്ചിൽ.
അങ്ങനെ എങ്കിലും അവക്കാടോ കഴിക്കരുത്. അച്ഛാ, ഞാൻ അവക്കാടോ മേടിച്ചതോ? ഞാൻ അവക്കാടോ കഴിച്ചിട്ടില്ല.
എന്താ ഇങ്ങനെ പൈനാപ്പിൾ ജ്യൂസില് പൈനാപ്പിളിന്റെ ബാക്കിയില് ഇതിട്ടേക്കണതാണോ? ഫ്രഷ് ലൈം പറഞ്ഞിട്ട് എന്തോ വെള്ളത്തിൽ പഞ്ചസാര കലക്കി തന്നൊരു ജ്യൂസാണ് കിട്ടിയത്. ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു കടയിൽ നിന്ന് കുറച്ച് ചിപ്സൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയുള്ള, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.